ഏഴ് പേരെ ഉൾക്കൊള്ളുന്ന വാഹനത്തിൽ പതിനൊന്ന് പേരുമായി K S R T C ബസ്സിന് മുന്നിലേക്ക് പാഞ്ഞു കയറിയാണ് ദാരുണമായ സംഭവമുണ്ടായത്. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ച മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വാഹനം വിശദമായി പരിശോധിച്ചു. പതിനാല് വർഷം പഴക്കമുള്ളതുകൊണ്ട് തന്നെ എയർ ബാഗ് ഇല്ല എന്ന് കണ്ടെത്തി.
ആന്റി ബ്രേക്ക് ലോക്കിംഗ് സംവിധാനമുള്ള വണ്ടി അല്ല അത്. അതുകൊണ്ട് തന്നെ വീല് ലോക്കായിട്ടുണ്ട്.
നിയമവിരുദ്ധമായാണ് കാർ വാടകയ്ക്ക് നൽകിയതെന്നും കണ്ടെത്തി.
കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മഴ തുടങ്ങിയ അന്ന് തൊട്ട് നമ്മൾ ഒരുപാട് അപകട വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കിയത് K S R T C ബസ്സുകൾ തന്നെയാണ്. പക്ഷേ ഇന്നലെ ആലപ്പുഴയിൽ ഉണ്ടായ ഒരു അപകടത്തിൽ അഞ്ച് വിദ്യാർത്ഥികൾ മരിച്ച വാർത്ത മാത്രം ഒരുപാട് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്കും പോലീസിനും എം വി ഡിക്കുമെല്ലാം ആ ഒരു അപകടത്തിനെ കുറിച്ച് ഒരുപാട് അന്വേഷിക്കാനും സംസാരിക്കാനുമുണ്ട്. ഈ പറയുന്ന ഈ Mvd ഉദ്യോഗസ്ഥൻ എന്ത് അറിവ് വെച്ചിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? അദ്ദേഹം പറയുന്നത് തെറ്റാണെങ്കിൽ പോലും അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്ന ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം അഥവാ എ ബി എസ് എന്ന് പറയുന്ന സംഭവത്തെ കുറിച്ചിട്ടാണ്. നമ്മുടെ നാട്ടിലിറങ്ങുന്ന ഓരോ വാഹനങ്ങൾക്കും എത്ര മോഡലുകൾ, ബേസ് മോഡൽ തൊട്ട് ടോപ്പ് എൻഡ് വരെ ഇറങ്ങുന്ന എത്ര മോഡലുകളുണ്ട്. ആ ഓരോ വാഹനങ്ങളുടെയും വിലയ്ക്ക് അനുസരിച്ച് ഓരോ സ്പെസിഫിക്കേഷൻ ആണ് ഉള്ളത്. ചിലപ്പോൾ ബേസ് മോഡൽ വണ്ടികൾക്ക് ഈ പറയുന്ന എ ബി എസോ ഇ ബി ഡിയോ എയർ ബാഗുകളോ ഒന്നും ഉണ്ടാവത്തില്ല. അല്ലാതെ പതിനാല് വർഷമായ വണ്ടി ആയതുകൊണ്ട് അതിൽ എയർ ബാഗ് ഇല്ല എന്നാണ് പറയുന്നത്. നമ്മുടെ നിയമത്തിന്റെ കുഴപ്പമാണ് സാർ. നമ്മുടെ നാട്ടിൽ ഇറങ്ങുന്ന വാഹനങ്ങൾക്ക് ബേസ് മോഡൽ തൊട്ട് എയർ ബാഗ് നിർബന്ധമാക്കിയത് എന്നു തൊട്ടാണ്. ആ വാഹനത്തിന്റെ ഉടമസ്ഥൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അറിയാവുന്ന ആളായതുകൊണ്ട് സിനിമയ്ക്ക് പോകാനെന്ന് ചോദിച്ചത് കൊണ്ട് ആ വണ്ടി കൊടുത്തതാണ്. പക്ഷേ മാധ്യമങ്ങൾ അത് പറഞ്ഞ നിയമവിരുദ്ധമായി റെന്റിന് കൊടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു റെന്റ് കാർ ലൈസൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കടമ്പകൾ കടക്കാനുണ്ടെന്ന് അറിയാമോ ഈ മാധ്യമ പ്രവർത്തകർക്ക്? പിന്നീട് പറയുന്ന ആ വാഹനത്തിൽ ഓവർലോഡ് കയറ്റി എന്നാണ് പറയുന്നത്. പതിനൊന്ന് പേര് ആ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. നിങ്ങളുടെ കണക്ക് പ്രകാരം അല്ലെങ്കിൽ നിയമപ്രകാരം അത് ഓവർലോഡ് ആയിരിക്കാം. അവരൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനൊരു അപകടത്തിലാണ് അവർ പോകുന്നതെന്ന്. അവർക്ക് ഒരു ദിവസം അവധി കിട്ടിയപ്പോഴത്തേന് ഒരുമിച്ച് സിനിമ കാണാനായിട്ട് പോകാൻ അവരുടെ കയ്യിൽ ചെറിയ വണ്ടി ഉണ്ടായിട്ടും ടവേര പോലെ കൂടുതൽ ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു വാഹനം അവർ പോയി തപ്പിയെടുത്ത് അതിൽ ആ സിനിമയ്ക്ക് പോയത് അവർക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആരെങ്കിലും ഈ പറയുന്ന K S R T C ബസ്സിന്റെ ടയറുകളെങ്കിലും ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടോ? ഈ കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് എത്രമാത്രം K S R T C ബസ്സുകളാണ് അപകടത്തിൽപ്പെട്ടത്? ഈ വാഹനങ്ങളെല്ലാം പതിനാല് വർഷത്തിന് താഴെയുള്ള പുതുപുത്തൻ വണ്ടികളായിരുന്നു. ഈ പറയുന്ന വാഹനങ്ങൾക്കെല്ലാം എ ബി എസും ഇ ബി ഡിയും ട്രാക്ഷൻ കൺട്രോളും ഒക്കെ ഉള്ള വാഹനങ്ങളാണോ കെ എസ് ആർ ടി സിയുടെ ഈ അപകടത്തിൽപ്പെട്ടതെല്ലാം? ഈ പറയുന്ന കെ എസ് ആർ ടി സിയിലെ സീറ്റിംഗ് കപ്പാസിറ്റി എത്രയാണ്? എത്ര ആളുകളാണ് ഒരു ബസ്സിൽ കയറി പോകുന്നത്? എന്തെങ്കിലും ഒരു അപകടം വന്നു കഴിയുമ്പോഴത്തേന് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇന്ന് രാവിലെ തൊട്ട് ആ കുട്ടികളുടെ കോളേജിലും അവരുടെ വീടുകളിലുമൊക്കെ ആയിട്ട് നിങ്ങളിങ്ങനെ നിറഞ്ഞു നിൽക്കുകയല്ലേ മാധ്യമപ്രവർത്തകര്. നിങ്ങൾക്ക് എപ്പോഴും എന്താ പറയുന്നത്, എന്തെങ്കിലും ഒരു വാർത്ത ഇങ്ങനെ കിട്ടണം, നല്ല വൈറലായിട്ട് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു വാർത്ത കിട്ടണം. അതിനകത്ത് നിങ്ങൾക്ക് തോന്നുന്ന എന്ത് തോന്നിവാസവും വിളിച്ചു പറയാവുന്ന രീതിയിൽ, എന്ത് മണ്ടത്തരവും പൊട്ടത്തരവും വിളിച്ചു പറയാവുന്ന രീതിയിൽ, ഒരു ബോധവും ഇല്ലാത്ത രീതിയിലെ വാർത്തകൾ നിങ്ങൾ കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനി ആ മരിച്ചുപോയ ആ പാവങ്ങളുടെ കുഴിമാടം വരെ തോണ്ടി നിങ്ങൾ വാർത്തയുണ്ടാക്കണം. കൂടാതെ ആ വാഹനം കൊടുത്തയാളെ ഉള്ളിലിട്ട് ഒരു അൻപത് വർഷത്തിന് പുള്ളിനെ അകത്തിടണം. അവർ വന്ന വഴിക്ക് പെട്രോൾ അടിച്ചു, ആ പെട്രോൾ പമ്പിലെ ആളെ അടിക്കണം. എന്തിനാണ് പതിനൊന്ന് പേരിരുന്ന വണ്ടിയിൽ പെട്രോൾ അടിച്ചു കൊടുത്തതെന്ന് ചോദിച്ചുകൊണ്ട് അയാൾക്കെതിരെ കേസെടുക്കണം. അവർ വെള്ളം കുടിക്കാനാണെങ്കിൽ അവർക്കെതിരെ കേസെടുക്കണം. നിങ്ങൾ ലോകത്തുള്ളവർക്കെതിരെ ഈ പൊട്ടത്തരങ്ങൾ പറഞ്ഞ് കേസ് കൊടുത്തുകൊണ്ടേ ഇരിക്കണം. എന്ത് കോണാത്തിലെ നിയമമാണ് ഈ എം വി ഡിയുടെ ഒക്കെ കയ്യിലുള്ളത്?
കഴിഞ്ഞ ദിവസം കണ്ടു, തിരുവനന്തപുരത്ത് ഒരു ഓട്ടോയുടെ മണ്ടയിൽ വീട്ടിലേക്കുള്ള സാധനം വാങ്ങിച്ചതിന്റെ ഒരു ബോക്സ് കെട്ടിവെച്ച് പോയതിന് ഇരുപതിനായിരം രൂപ പെനാൽറ്റി ഇട്ടേക്കുന്നു. നിങ്ങളൊക്കെ മനുഷ്യരാണോ? മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനകത്ത് റോബോട്ട് ഒന്നും അല്ലല്ലോ വർക്ക് ചെയ്യുന്നത്. ഒരു മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സംഭവമില്ലേ? അദ്ദേഹം ആ ഒരു ബോർഡ് കെട്ടിവെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള സാധനം വാങ്ങിച്ചുകൊണ്ട് പോയിക്കോട്ടെ. ആയിരമോ ആയിരത്തഞ്ഞൂറോ രണ്ടായിരം പെനാൽറ്റി നിങ്ങൾ കൊടുത്താൽ പോലും പറയുന്നതിനൊരു മര്യാദയുണ്ട്. ഒരു പാവം പിടിച്ചവനെതിരെ ഇപ്പൊ എന്തായാലും ഗതാഗത മന്ത്രി ആ വാർത്ത കണ്ടതിന് ശേഷം അത് നേരിട്ട് ചെന്ന് ആ കൊടുത്തിരിക്കുന്ന പിഴ ഒഴിവാക്കിയെന്ന് പറഞ്ഞു. അപ്പൊ ഈ പിഴ കൊടുത്തില്ലെന്നുണ്ടെങ്കിലും അത് നിർബന്ധമായിട്ട് വാങ്ങിച്ച് പിടിച്ചു വാങ്ങിക്കേണ്ട കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. നിങ്ങൾക്ക് ഒരു വട്ടം ഒന്ന് വാൺ ചെയ്ത് ഇന്നയുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് നിങ്ങൾ നിങ്ങൾ ആ പെനാൽറ്റി കൊടുത്തതല്ലാണ്ട് ആ ബോക്സ് അവിടെ ഇറക്കി വെപ്പിച്ച് ഇനി ഈ വാഹനത്തിൽ കൊണ്ടുപോകാൻ പാടില്ല, നിങ്ങൾ കറക്റ്റായിട്ട് ഒരു പിക്കപ്പ് വിളിച്ച് അതിൽ വേണം ഈ ബോക്സ് കൊണ്ടുപോകാനെന്നും പറഞ്ഞിട്ടില്ലല്ലോ. പെനാൽറ്റി ഇട്ടിട്ട് നിങ്ങൾ പോയില്ലേ? അദ്ദേഹം ആ ബോക്സും വെച്ചുകൊണ്ട് തന്നെയല്ലേ വീട്ടിലേക്ക് പോയത്. അപ്പൊ നിങ്ങൾക്ക് പണം മാത്രമാണ്. ആ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യം തിരുത്തണമെന്നോ അല്ലെങ്കിൽ ആ തെറ്റ് തിരുത്തേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിഴ അടച്ചു കഴിഞ്ഞാൽ തെറ്റല്ലേ, അത് കുഴപ്പമില്ല, നിങ്ങൾ ചെയ്തോളൂ. ഇതാണ് ഈ നാട്ടിലെ നിയമങ്ങൾ എന്ന് പറയുന്നത്. ഇതിന്റെ ഒപ്പം തുള്ളാനായിട്ട് കുറെ മാധ്യമ പ്രവർത്തകരും.